നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാലവർഷം ശക്തി പ്രാപിച്ചതിനൊപ്പം വർദ്ധിച്ച പകർച്ചവ്യാധി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് തലശ്ശേരി 13-ാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും JCI Kulappully, MSA Thalassery Banath യത്തീംഖാന എന്നിവരുടെ ആഭിമുഖ്യത്തിൽ സൌജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. 100-ഓളം ആളുകൾ പങ്കെടുത്ത മെഡിക്കൽ ക്യാമ്പിന് PNNM Ayurveda medical കോളേജും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി പാലക്കാടും നേതൃത്വം നൽകി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാറ്റിൻ്റെയും പേരിൽ കേരളം നമ്പർ വണ്ണാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ അവിടെ ഓടിയെത്തുവാൻ, ഒന്ന് ആശ്വസിപ്പിക്കുവാൻ, അവർക്കാവശ്യമായ ഭക്ഷണം കൊടുക്കുവാൻ, വെള്ളം കൊടുക്കുവാൻ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരമ്മ ഒരു ചെറിയ കുട്ടിക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് വയനാട്ടിലെത്തുന്നത്, ഇതെല്ലാം കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ 40 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ അവരുടെ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത സംഖ്യ മാറ്റിവെച്ച് അർഹതപ്പെട്ട ആളുകളെ സഹായിക്കുന്നു. നിരവധി സംഘടനകൾ, റോട്ടറി ക്ലബ്ബുകളുണ്ട്, ലയൺസ് ക്ലബ്ബുകളുണ്ട്, സന്നദ്ധ യുവജന സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അവരുടെ യുവജന സംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്, എല്ലാം ക്ലബ്ബുകൾ, വായനശാലകൾ. ഈ കേരളം ഇങ്ങനെ നമ്പർ വണ്ണായി നിലനിൽക്കുന്നത് തന്നെ കാരണം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വലിയ കൂട്ടായ്മകളാണ്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, ഒരാൾ ചികിത്സ കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് ഭക്ഷണം ലഭിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഇവരിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ നമുക്കുണ്ട് എന്ന ഒരു പ്രതീക്ഷയുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കേരളം. ഇപ്പോൾ അതാ പ്രളയം ത്തിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായി. അതിവേഗം നമുക്കിതിനെയെല്ലാം അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. 2018-ലെ പ്രളയം നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. അതും ഒരു ആഗസ്റ്റിലായിരുന്നു. ആഗസ്റ്റ് 15-ൻ്റെ സ്വാതന്ത്ര്യദിന പരിപാടികളെല്ലാം മാറ്റിവെച്ച് 16, 17, 18 ആകുമ്പോഴേക്കും നമ്മുടെ പഞ്ചായത്തിൽ വരെ ഉരുൾപൊട്ടലുകളുണ്ടായി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. JCA Kulappully president Muhammad Ashiq സ്വാഗതം പറയുകയും ഹംസ MSA Banath യത്തീംഖാന സെക്രട്ടറി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ഡോക്ടർ രതീഷ് ആയുർവേദത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. വേദിയിൽ ഏന്തിൻകുട്ടി ഹാജി, മുഹമ്മദ് ഹാജി, നജ്മ, CI Hameed, SV Abubakar മേലെ തലശ്ശേരി എന്നിവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടത്തി. വയനാട് ഉണ്ടായ ദുരന്തത്തിന് അനുശോചനം രേഖപ്പെടുത്തി ഒരു മിനിറ്റ് മൌന പ്രാർത്ഥനയും നടത്തിയാണ് പരിപാടി ആരംഭിച്ചത്. സ്വന്തം ജീവൻ പണയം വെച്ച് സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന പോലീസ്, നേവി, മറ്റു സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് ഒരു ഗ്രാമത്തിന്റെ നന്ദിയും അർപ്പിച്ചു. News desk CCV.